ഈ ഓണത്തിന് pandalam KSRTC സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ 29 വരെ നീട്ടിയിരിക്കുന്നു.
സാമൂഹിക പ്രവർത്തക ഡോ. എം. എസ്. സുനിൽ ഭവനരഹിതരായ, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന 323-ാമത് സ്നേഹഭവനം പ്രദീപ് തോമസിന്റെ സഹായത്താൽ ഏഴംകുളം വയലപുരത്ത് പുത്തൻ വീട്ടിൽ സീനയ്ക്കും മകൾ വീണയ്ക്കുമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും പ്രദീപ് തോമസ് നിർവഹിച്ചു. വർഷങ്ങളായി സ്വന്തമായി ഒരു ഭവനം നിർമ്മിക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട സീന kozhencherry സെന്റ് തോമസ് കോളേജിൽ PG വിദ്യാർത്ഥിനിയായ മകൾ വീണയുമായി സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലായിരുന്നു താമസിച്ചിരുന്നത്.
ശരിക്കും ഇവർക്ക് ആഹാരത്തിനുള്ള ഒരു വക പോലും ഇല്ലാതെ ഒരു കണ്ടീഷനിലാണ് ഇവർ ജീവിക്കുന്നത്. എങ്ങനെയാണ് സീന ഈ പെൺകുഞ്ഞിനെ പഠിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അതേപോലുള്ളൊരു സിറ്റുവേഷനിലുള്ള സീനയ്ക്കും ഈ വീണയ്ക്കും ഇവരെങ്ങനെ ഒരു വീട് പണിയും എന്നുള്ള, അങ്ങനെയാണ് പ്രദീപ്, ചിക്കാഗോയിലുള്ള പ്രദീപും പ്രദീപിൻ്റെ ഫാമിലിയുമാണ് ഇന്ന് ഈ ഒരു വീടിന് എനിക്ക് സഹായം നൽകിയത്.
വീട്ടു ചെലവുകൾക്കും മകളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കും ബുദ്ധിമുട്ടിയിരുന്ന സീന സ്വന്തമായ ഒരു ഭവനമില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാത്ത സ്ഥിതിയിലായിരുന്നു. സീനയുടെയും മകളുടെയും അവസ്ഥ മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്കായി രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൌട്ടും അടങ്ങിയ 650 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. ചടങ്ങിൽ പ്രോജക്ട് കോർഡിനേറ്റർ കെ.പി. ജയലാൽ, പ്രിൻസ് തോമസ്, മിറ്റ്സി പ്രദീപ്, മായ, ഷോൺ തോമസ്, അനിത, നിതിൻ തോമസ്, നേതൻ തോമസ്, സുമാദേവി, ദേവി ആർ നാഥ്, അമൃത എൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് pandalam KSRTC സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ 29 വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്തെ ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ, അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.